ദേവനാഥിന്റെ പുതിയ ഭാര്യയ്ക്ക് അഭിനന്ദനങ്ങൾ. ഫോണിൽ വന്നു കിടന്ന സ്റ്റെഫിയുടെ മെസ്സേജ് കണ്ട് അനുവിന്റെ മുഖത്ത് ചിരി പടർന്നു. ഓ, അറിയേണ്ടവരറിഞ്ഞല്ലോ. അപ്പോൾ നാഥ് എനിക്ക് വെറുതെ വാക്ക് നൽകിയതല്ല. അനു പകയോടെ ലാലിനെ നോക്കി. എന്നെ വേദനിപ്പിച്ചവരെ വെറുതെ വിട്ട ചരിത്രം എനിക്കുണ്ടായിട്ടില്ല ലാൽ. ഞാൻ ഒരാളെ മാത്രമേ ഇപ്പോൾ ശത്രുവായി കാണാതെ വെറുതെ വിടുന്നുള്ളൂ. യഥാർത്ഥത്തിൽ നിഖിലയുടെ കാര്യത്തിൽ അവനും എൻ്റെ ശത്രു തന്നെയാണ്. എന്നിരുന്നാലും നിനക്കുള്ള പണി നിന്റെ ബോസിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിത്തരും. അനുഗ്രഹം മനസ്സിൽ മുരണ്ടു. അനുവിന് വീണ്ടും നിഖിലയുടെ അടുത്തേക്ക് പോകാനാണ് തോന്നിയത്. തന്നെ തള്ളിയിട്ടവൾക്ക് ഒരു സമ്മാനം നൽകാതെ എങ്ങനെ പോകും? പക്ഷേ അകത്ത് ലിസി ഉള്ളതിനാൽ അവളത് ഒഴിവാക്കി നിഖിലയെ പകയോടെ നോക്കി. നിഖിലയാവട്ടെ എവിടെയും സ്ഥിരമായി ഉറയ്ക്കാത്ത മിഴികളോടെ തല അസ്വസ്ഥതയോടെ വെട്ടിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്നും ദേവനാഥ് നിന്നെ കൊല്ലാതെ അനുഭവിച്ചു കൊണ്ടിരിക്കാനും മാത്രം നിന്നിൽ എന്താ നിഖില ഉള്ളത്? അന്നൊരു വീരൻ, ഇന്നൊരു ദേവനാഥ്. ഇവർക്കൊക്കെ നിന്നോട് ഇത്ര താല്പര്യം തോന്നാൻ കാരണം എന്താണ്? പുറമെ പ്രകടമാക്കിയില്ലെങ്കിലും അവൻ നിന്നോട് കാണിക്കുന്ന ഈ സോഫ്റ്റ് കോർണർ ഞാൻ മനസ്സിലാക്കാതെ പോയിട്ടില്ല. അറിയേണ്ടവരെല്ലാം അറിയുന്നുണ്ട്. നാഥ് നിന്നെ സ്നേഹിക്കുന്നെന്നവർക്ക് തോന്നുന്ന നിമിഷം നിന്നെ അവർ ഇല്ലാതെയാക്കും നിഖില. ദേവനാഥ് നിന്നെ സ്നേഹിക്കുന്നതിൽ എനിക്ക് അസൂയയില്ല. ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അയാൾ കടിച്ചു കുടഞ്ഞ ശേഷമുള്ള നിന്റെ അവസ്ഥ. അങ്ങനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ അതിൽ ഭേദം മരിക്കുന്നതല്ലേ? ഹാ, ഞാനിനി ഇവിടെയുണ്ടല്ലോ. എൻ്റെ വരവോടെ നിന്റെ അവസ്ഥ പരിതാപകരമായിരിക്കും. ഈ അവസ്ഥയിലും എന്നെ എതിരിടാൻ നീ ശ്രമിച്ചുവെങ്കിൽ നിന്റെ ഓർമ്മകളുടെ ആഴത്തെക്കുറിച്ച് എനിക്കറിവുണ്ട്. നീ വളരെ മിടുക്കിയാണ് നിഖില. ചിലപ്പോൾ എല്ലാം ഓർമ്മയുണ്ടായിട്ടും നീ അഭിനയിക്കുന്നതുമാവും. അല്ലെങ്കിലും നിന്റെ ഓർമ്മകളും ബുദ്ധിയും മരവിച്ചു പോകാൻ മാത്രം ദേവനാഥൊന്നും ചെയ്തിട്ടില്ല. നിന്നിൽ അളവിൽ കൂടുതൽ മരുന്നുകൾ ഇഞ്ചക്ട് ചെയ്തിട്ടുള്ളത് ഞാനല്ലേ. നിന്റെ ഓർമ്മകൾ തിരികെ വരാൻ പാടില്ലെന്ന് ചിലർക്ക് നിർബന്ധമുണ്ട്. അവർക്ക് നീ ടീനയാണല്ലോ, കണക്കറ്റ സമ്പത്തിന്റെ ഉടമ. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പുച്ഛത്തോടെ മുഖം കൂട്ടി. യഥാർത്ഥത്തിൽ നീ ഒരു ഭ്രാന്തിയെ പോലെ അലറിക്കൂവി കഴിയുന്നത് എനിക്ക് കാണണം. അതിനായി ഞാൻ എന്തും ചെയ്യും. ഇതുവരെ ഞാനത് സാവധാനം നിറവേറ്റി വന്നതാണ്. പക്ഷേ അവന് സംശയം. നിനക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന മരുന്നുകൾ വരെ അവനിപ്പോൾ ചെക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ അവന് നിന്നെ നിന്റെ എല്ലാ ഓർമ്മകളോടെയും അനുഭവിക്കുന്നതാണ് ത്രില്ലെന്ന്. അതും നല്ലതാണ്. നിന്റെ കാമുകനെ മറന്ന് നിനക്ക് അവനെ സഹിക്കേണ്ടി വരുന്നില്ലേ? പക്ഷേ എനിക്കാണെങ്കിൽ നിന്നെ ഒരു പാവ പോലെ കാണാനാണ് ആഗ്രഹം. അതിനിനിയും നിന്റെ ദേവനാഥ് തടസ്സം നിന്നാൽ അവനെ കൊടുക്കാനുള്ള രഹസ്യങ്ങളും എനിക്കറിയാം. ക്രിസ്റ്റിഫർ എന്ന ദേവനാഥ്, പാലാഴിയുടെയും ജീവനത്തിലെയും ശത്രു. അവന്റെ ഇരട്ട മുഖം അതുപോരെ.
പകയോടെ മനസ്സിൽ മുരണ്ടുകൊണ്ട് ശംഖുവിനെ നോക്കാൻ അവനിരിക്കുന്ന മുറിയിലേക്ക് അവൾ കയറി. കുറേയധികം കളിപ്പാട്ടങ്ങളുടെ നടുക്കിരുന്ന് കളിക്കുന്നവനെ ഒന്ന് നോക്കിയ ശേഷം അവൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങുമ്പോൾ ശംഖു അവളെ ഏറുകണ്ണിട്ട് നോക്കി. അവൻ പതിയെ നിഖില കിടക്കുന്ന മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കി. ചിരിക്കുമ്പോൾ തെളിയുന്ന നിന്റെ ഈ നുണക്കുഴി നിന്നെ പ്രസവിച്ച അമ്മയിൽ നിന്ന് കിട്ടിയതാണ്. ആ പരിചിതമായ മുഖം ഒരിക്കൽ പറഞ്ഞത് അവൻ ഓർത്തെടുത്തു. കണ്ടുപിടിക്കില്ലേ നിന്റെ അമ്മയെ? ആ ചോദ്യം ഓർക്കെ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. Finally I found that secret. അവൻ പതിയെ മൊഴിഞ്ഞു. വാതിലിൽ ആരോ തട്ടുന്നത് കേട്ടാണ് ശക്തി വാതിൽ തുറന്നത്. മുന്നിൽ ഭദ്രയെ കണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. എന്താണ്? എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്ക് സമയമില്ല, ശക്തി താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. പിന്നെ നീ ഇവിടെ റൂം എടുത്ത് തിരിച്ചു വെക്കുകയല്ലേ? കഴിക്കുന്ന ടേബിളിന് മുന്നിലെത്തുന്നതല്ലാതെ ഒരില മാറ്റി വെക്കുന്നില്ല. ആ നിനക്കെന്ത് സമയമില്ലായ്മ? ഭദ്രശക്തി തട്ടിമാറ്റി അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ഇതുവരെ ഇങ്ങനെയൊരു സ്വാതന്ത്ര്യം അവർ കാണിക്കാതെ ഇരുന്നതിനാൽ ശക്തി ആകെ അമ്പരന്ന് പോയിരുന്നു. അവർ അകത്തേക്ക് കയറി മുറി മുഴുവനായും കണ്ണുകൾ ഓടിച്ചു. കണക്കെടുപ്പ് വല്ലതും നടത്താൻ വന്നതാണോ ആവോ? ശക്തി പിറുപിറുത്തു. ഇത് കാഴ്ച ബംഗ്ലാവൊന്നുമല്ല ഇങ്ങനെ നോക്കി നിൽക്കാൻ. അല്ല, പക്ഷെ നീയൊരു കാഴ്ചയാണല്ലോ. നിന്നെപ്പോലെ ഒന്നിനെ ഞാൻ ആദ്യമായിട്ട് കാണുക. അത് അഭിമാനബോധമില്ലാതെ ജീവിക്കുന്നത് കൊണ്ടാണ്. ആ ബോധം വന്നാൽ എന്നെ പോലെ ഒരുപാട് ആളുകളെയും നിങ്ങളെപ്പോലെ റെയറായിട്ടുള്ളവരെയും കാണാൻ കഴിയും. ശക്തിയും ഒട്ടും വിട്ടും കൊടുത്തില്ല. ഭദ്രയുടെ മുഖം കൂടുതൽ ഇരുണ്ടു. നീ എന്താ നേരത്തെ അർത്ഥം വെച്ച് പറഞ്ഞത്? ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിന്റെ സംസാരം. മനസ്സിലായില്ല. ഞാനെന്തോ ആത്മപരിശോധന നടത്തണമെന്ന് നീ നേരത്തെ പറഞ്ഞില്ലേ? ഇപ്പോഴാണെങ്കിൽ എനിക്ക് അഭിമാനമില്ലെന്ന് വിളിച്ചു കൂവുന്നു. ഇങ്ങനെയൊക്കെ എൻ്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് എവിടുന്നാണ് ഇത്രയും ധൈര്യം? അല്ലെങ്കിലും എന്തടിസ്ഥാനത്തിലാണ് നീ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? അവർ ചോദിച്ചു വരുന്നത് എന്താണെന്ന് ശക്തിക്ക് മനസ്സിലായി. അവൾ ചിരി കടിച്ചടക്കി ഒന്നും അറിയാത്ത ഭാവത്തിൽ അവരെ നോക്കി. ഭദ്രേട്ടൻ്റെ അമ്മ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ധൈര്യം അതൊക്കെ ഞാനായി ആർജിച്ചെടുത്തവയാണ്. എന്താത്മപരിശോധനയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് ഓർമ്മ വരുന്നില്ല. എപ്പോഴാണെന്ന് പറയുമോ? നിഷ്കളങ്കതയുടെ ആദ്യത്തെ അക്ഷരം പോലും അവളിലില്ലെന്നറിയാവുന്നത് കൊണ്ടാവും. ആ സംസാരം കേട്ട് ഭദ്രയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നീ ഒരുപാട് അഭിനയിക്കരുത്. ഒരു കുതിപ്പിൽ ശക്തിയുടെ മുന്നിലേക്ക് വന്ന് വിരൽ ചൂണ്ടി ഭദ്ര പറഞ്ഞു. ശക്തി അവരുടെ ചൂണ്ടുവിരലിൽ ബലമായി തന്നെ പിടിച്ചു താഴ്ത്തി. ഭദ്രയുടെ മിഴികളിൽ നോവ് പടർന്നു. നിങ്ങളും ഒരുപാട് അഭിനയിക്കരുത്, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശക്തി അവരുടെ വിരൽ വിട്ടു നൽകി.
പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് നേരിയ ഇളവ് ഞാൻ തരാം. സാധാരണ ഞാനങ്ങനെ ആർക്കും ഇളവ് കൊടുക്കാറില്ല. അങ്ങനെ നിന്റെ ദയക്ക് എനിക്ക് നോക്കി നിൽക്കേണ്ട കാര്യമില്ല. നീ ഒരു നാട്യക്കാരി തന്നെയാണ്. നിന്റെ മിടുക്ക് സമ്മതിക്കണം, ഭദ്ര അരിശത്തോടെ പറഞ്ഞു. അവർക്കവളെ സംസാരിച്ചു തോൽപ്പിക്കാൻ കഴിയാത്തതിന്റെ അരിശമുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അഭിനയിച്ചാലും നിങ്ങളുടെ ഒപ്പം എത്തില്ലല്ലോ. ആദ്യത്തെ അവാർഡ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളോളം മികച്ചൊരു അഭിനേത്രി ഇവിടെയില്ല, ശക്തി പരിഹസിച്ചു. ഞാനെന്ത് അഭിനയിച്ചുവെന്നാണ് പറയുന്നത്? അല്ലെങ്കിൽ തന്നെ എന്നെ ചോദ്യം ചെയ്യാനും മാത്രം നീ എത്തിയിട്ടില്ല. നീ ഒരു കാര്യം ഓർക്കണം, ഞാനിവിടുത്തെ ആരാണെന്ന്. പാലാഴിയിലെ മരുമകളെന്ന സ്ഥാനം ഓർത്താണ് നിന്റെ അഹങ്കാരമെങ്കിൽ നിന്നേക്കാൾ മുമ്പ് ഞാനായിരുന്നു ഇവിടുത്തെ മരുമകളായി വന്നു കയറിയത്. എന്റെ സ്ഥാനം കഴിഞ്ഞു മാത്രമേ നിനക്ക് അവകാശമുള്ളൂ. അതെല്ലാം ഞാൻ ഓർക്കുന്നതിനേക്കാൾ നല്ലത് ഭദ്രേട്ടന്റെ അമ്മ തന്നെ അങ്ങ് ഓർക്കുന്നതല്ലേ. അതാണ് എനിക്ക് സൗകര്യം. നീ എന്താ എന്നെ കളിയാക്കുകയാണോ? നിങ്ങൾ ഒരുമാതിരി സീരിയൽ അമ്മായിമ്മ കളിക്കാതെ വന്ന കാര്യം പറ. സംഭാഷണം നീട്ടാൻ താല്പര്യമില്ലാത്തതുപോലെ അവൾ ആവശ്യപ്പെട്ടു. അവളുടെ ധാർഷ്ട്യം തീരെ ഇഷ്ടമായില്ലെങ്കിലും ചില കാര്യങ്ങൾ ചോദിച്ചുറപ്പുവരുത്തേണ്ടത് സ്വന്തം ആവശ്യമായതിനാൽ അവരൊന്നൊതുങ്ങി. വ്രതമെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഓർമ്മയില്ലേ? അതിന് വ്രതമെടുക്കുന്ന കാര്യമായിരുന്നോ ഭദ്രേട്ടന്റെ അമ്മ എന്നോട് പറഞ്ഞിരുന്നത്? പതിവ്രതകളും കന്യകമാരും അനുഷ്ഠിക്കുന്ന ആചാരത്തിൽ പങ്കെടുക്കാൻ എനിക്ക് യോഗ്യതയില്ലെന്നല്ലേ പറഞ്ഞത്? അതെ, അങ്ങനെ തന്നെയാ പറഞ്ഞത്. അതിലെന്താ തെറ്റ്? വീരൻ നിന്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ആളൊന്നുമല്ലല്ലോ, ഭദ്ര വീറോടെ പറഞ്ഞു. അതെന്താ നിങ്ങൾ എനിക്ക് മാമാപ്പണി ചെയ്തു തരുമായിരുന്നോ ഇത്രയും ഉറപ്പിച്ചു പറയാൻ? ദേ സ്ത്രീയെ, ഞാൻ വേണ്ടെന്ന് വെച്ച് വിടുമ്പോൾ തലയിൽ കയറി നിരങ്ങരുത്. അവൾ വിരൽ ചൂണ്ടിയപ്പോൾ ഭദ്ര ഒരു ചുവട് അറിയാതെന്നതുപോലെ പിന്നിലേക്ക് നീങ്ങിപ്പോയി. നീ എന്നെ എന്തിനങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയണം. അതറിയാതെ ഞാൻ പോകില്ല. നീ വലിയ കയ്യൂക്കുള്ളവളാണെങ്കിൽ അതങ്ങ് കയ്യിൽ തന്നെ വെച്ചാൽ മതി. ഈ ഭദ്രയോട് കാണിക്കരുത്. ഭദ്രയും വിട്ടുകൊടുത്തില്ല. ശക്തി ആ മുറിയുടെ വാതിൽ അടച്ചു കുറ്റിയിട്ടു. അതുകണ്ട് ഭദ്രയൊന്ന് ഞെട്ടി. നീ എന്തിനാ വാതിൽ ലോക്ക് ചെയ്തത്? എനിക്കൊപ്പം ഈ അടച്ചിട്ട മുറിയിൽ നിൽക്കാൻ പേടിയുണ്ടോ പാലാഴിയിൽ പ്രസേനന്റെ പ്രേമഭാജനത്തിന്? ഭദ്രയൊന്നും മിണ്ടിയില്ല. അറിയാൻ വന്നതല്ലേ, അറിയിച്ചു തരാം. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് വ്യക്തമായി അറിഞ്ഞിട്ട് പോയാൽ മതി. ഇതോടുകൂടി നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളും അവസാനിച്ചോളും. ശക്തി എന്തോ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഭദ്രയും അത് കേൾക്കട്ടെ എന്ന മട്ടിൽ നിന്നു. അപ്പോൾ തുടങ്ങാം ഭദ്രേട്ടന്റെ ഡ്യൂപ്ലിക്കേറ്റ് അമ്മേ.
ഡ്യൂപ്ലിക്കേറ്റോ? നിന്റെ തലക്കിട്ട് ആരാ പെണ്ണെ അടിച്ചത്? എന്റെ തലയ്ക്കാരും അടിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ പലരുടെയും തലയ്ക്ക് വാക്കുകൾ കൊണ്ടടിച്ച കഥകളുണ്ടല്ലോ. ആ കഥ ഇവിടെ വർക്കൗട്ട് ആവില്ല. വൈദ്യമഠത്തിലെ ശ്രീഭദ്ര ജനകന്റെ കൂട്ടുകാരി ഭദ്ര, ശരിയല്ലേ? അവളുടെ വിശേഷണത്തിൽ അവർ ഞെട്ടി വിറച്ചു. പേടിച്ചു പോയോ? ഉം? ഇപ്പോഴേ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാണ്? ഒരു പേര് പറഞ്ഞപ്പോൾ തന്നെ പേടിക്കാൻ തുടങ്ങിയാൽ വലിയ കഥകൾ പറഞ്ഞു തുടങ്ങുമ്പോൾ എത്രമാത്രം പേടിക്കേണ്ടി വരും? നീ നീ ഭദ്ര വിക്കലോടെ അവളെ നോക്കി. അതെ, ഞാൻ തന്നെ ശക്തിശ്രീ, പാലാഴിയിലെ മരുമകൾ ശക്തിശ്രീ വീരഭദ്രസേനൻ. കണ്ണിന് കാഴ്ച കുറഞ്ഞു പോയോ? അതോ ഇതൊന്നും എനിക്കറിയില്ലെന്ന് കരുതിയോ? അതോ ഭദ്രേട്ടൻ അറിയില്ലെന്ന് തോന്നിയോ? അവനോ? അവന് അവരുടെ വാക്കുകൾക്ക് വരെ വിറയൽ ബാധിച്ചു. നിസ്സാരമായി ഞാനറിഞ്ഞ കാര്യങ്ങൾ ഭദ്രേട്ടൻ അറിയാതെ പോകുമോ? അങ്ങനെയൊരു ചിന്ത തന്നെ തെറ്റല്ലേ? പ്രത്യേകിച്ച് ഓർമ്മ വെച്ചിട്ട് ഇത്രയും കാലം വരെ വൈദ്യമഠത്തിലേക്ക് ഭദ്രേട്ടനെ വിടാതെ ഇരിക്കുമ്പോൾ. ഭദ്രയ്ക്ക് ഉമിനീർ വിലങ്ങി. എങ്ങനെയാ, ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ? പാലാഴിയിൽ പ്രസേനന്റെ ഭാര്യയായി ഈ ഭദ്ര വന്ന കഥ തുടരും.